ും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടിത്തോണ്ടി തോണ്ടി വിളിച്ചത് കൊന്തഞ്ചേട്ടൻ കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി തോണ്ടിത്തോണ്ടി വിളിച്ചത് കൊന്തൻചേട്ടൻ കേട്ടോ കേട്ടോ കുരങ്ങച്ച കുട്ടി മറിയണ കുരങ്ങച്ച കുടലാകെ നനയാതെ വിൻ പിടിക്കാമോ കേട്ടോ കേട്ടോ കുരങ്ങച്ച കുത്തിമറിയണ കുരങ്ങ കുടലാകെ നനയാതെ വിൻ പിടിക്കാമോ நேரம் காட்டி சிம்பன் குஞ்சிலு தோண்டி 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 விழிச்சது தோண்டம் சேட்ட ിൽ പണ്ടൊരു നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹട്ടാനെ കൊട്ടക്കിണറിൽ പണ്ടൊരു നാളിൽ പൊന്തക്കാട്ടിൽ ഭീകരനാകും വിശപ്പോടെ പതുങ്ങുന്ന സിംഹട്ടാനെ പറ്റിച്ചു വീട്ടിയ മുയലച്ചറ് ഹേ ഓടിയടുത്തവരാ പറ്റിച്ചു വീട്ടിയ മുയലച്ചറ് ഓടിയടുത്തവരാ உடலோட குட்டிக்கரணம் குட்டிக்கரணம் குட்டிக்காட்டில் தோண்டித்தோண்டித்தோண்டி விளச்சது கொந்தன் சேட்டன் கேட்டோ கேட்டோ துரங்கச்ச குத்தி மறியண குரங்கச்ச குடலாக ോ കുട്ടിക്കരണം നേരം കുത്തിക്കാട്ടി സിംഹൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് തോണ്ടൻ ചേ നിങ്ങളെ കാണാൻ എത്തുന്നു കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് പറയാനുണ്ട് മലമടക്കുകളിലെ പൂക്കളും കുഞ്ഞു ും നിറഞ്ഞ് അവരുടെ ലോകത്തെ ലോകത്തെപ്പറ്റി കുത്തി നിറച്ച പുസ്തക ഭാഗം തൂക്കിപ്പോകുന്ന കുഞ്ഞുറുമ്പും ക്ലാസിൽ കയറാതെ മരഞ്ചാടി കളിക്കുന്ന വികൃതി കുരങ്ങനും കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് ോടിയ ആമച്ചാരും ബാൻഡ് സംഘത്തിലെ നീർക്കോലിയുമൊക്കെ ചങ്ങാത്തം കൂടാൻ എത്തുകയായി നിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും പിടിച്ചു നിർത്തി കുശലം ചോദിച്ചേ കൈ നോക്കിയും മുഖലക്ഷണം മനസ്സിലാക്കിയും ഭാവി ഈ സുന്ദരി തത്ത തന്റെ പിൻഗാമിയായി കാടനീലെ ചിലച്ചു നടക്കാനും ഭാവി പറയാനും ഒരാൾ വേണ്ടേ ഒരു കുഞ്ഞി തത്ത ആ അമ്മയും അതിനായി മോഹിച്ചു സ്കൂൾ ബസ്സിൽ സ്കൂളിൽ പോകുന്ന ചില ചെങ്ങാതിമാരെ കണ്ടിട്ടുണ്ടോ എന്തൊരു നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് വണ്ടി അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു സ്റ്റിയറിംഗ് തടിയൻ കരടിയുടെ കയ്യിലാണ് പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴിതയാണ് വണ്ടി പോകണമെന്ന് തടിയൻ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകൂ കുറച്ചു നാളായി കാക്കത്തമ്പ്രാട്ടി നല്ല ഒരു ബ്യൂട്ടി പാർലർ തിരക്കി നടക്കുകയാ രണ്ട് ദിവസം മുമ്പ് അങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ കാക്കത്തമ്പ്രാട്ടി കണ്ടുപിടിച്ചു കൊക്കിനെ പോലെ തന്നെയും സുന്ദരിയാക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരയിൽ പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല കൂട്ടുകാരെ കണ്ടു തന്നെ അറിയൂ എന്താണെന്നോ ഫിലിം സ്റ്റാർ തക്കം ഒരു കുറുനരി അവളെ പൂണ്ട മാതാപിതാക്കൾക്കും അതിമോഹമുള്ള കാറ്റാടി കാറ്റാടിയിലേക്ക് ും സ്വാഗതം കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം കോഴി കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പുവീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു അയ്യോ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി എന്റെ എന്റെ മുട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്ന് വീതിയിച്ച് താഴത്ത് വെച്ചാൽ കാക്ക കുത്തി കൊണ്ടുപോകും തലയിൽ വെച്ചാൽ ഉറും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഒരു സിനിമ വന്നാണ് ആ ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് മൈലമ്മ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് കൂടി എവിടെ ഞാൻ കുട്ടിയൊന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ കാച്ചി തന്നെ ഹലോ പ്രൊഡ്യൂസർ ഞാൻ സംവിധായകനും നടനുമായ സിനിമയിലെ നായിക ഇനി വേറെ നോക്കുകയെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കുടുംബവുമായി കൂടുതൽ അടുത്തു അതൊരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിനു ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാട്ടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും

അവൾ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ചനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കണ്ടെത്താനായില്ല കോലനെന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്റെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എടുത്ത് പൊന്നു ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപുറമെപ്പോഴും